നമസ്കാരം, വാർത്തകളുമായി
Our TV 24x7. രാജകീയ പ്രശംസാ മെഡലുകൾ വിതരണം ചെയ്തു.
സുൽത്താൻ ഹൈതം ബിൻ താരിഖിന്റെ സ്ഥാനാരോഹണ വാർഷികത്തിന്റെ ഭാഗമായി രാജകീയ പ്രശംസാ മെഡലുകൾ വിതരണം ചെയ്തു. മികച്ച പ്രവർത്തനവും സേവനവും ചെയ്തതിന് റോയൽ കോർട്ട് അഫയേഴ്സിലെ വിശിഷ്ട ഉദ്യോഗസ്ഥർ, നോൺ കമ്മീഷൻ ഉദ്യോഗസ്ഥർ എന്നിവർക്കാണ് മെഡലുകൾ നൽകിയത്. Royal Court Affairs Secretary General Nasser Hamood Al കിന്ദിയാണ് മെഡലുകൾ സമ്മാനിച്ചത്.
പ്രധാനമന്ത്രിയും ട്രംപ് പ്രതിനിധിയുമായി കൂടിക്കാഴ്ച നടത്തി.
ഗസയിലെ വെടിനിർത്തൽ ചർച്ചകൾ ദോഹ കേന്ദ്രീകരിച്ച് സജീവമാകുന്നതിനിടെ നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫും ഖത്തർ പ്രധാനമന്ത്രി ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൾ റഹ്മാൻ അൽത്താനിയും കൂടിക്കാഴ്ച നടത്തി.
സ്പേഡെക്സ് ദൗത്യത്തിന്റെ ട്രയൽ പൂർത്തിയായി. ഉപഗ്രഹങ്ങൾ തമ്മിൽ ആശയവിനിമയം നടത്തി തുടങ്ങി.
സ്പൈഡെക്സ് ദൗത്യത്തിന്റെ ട്രയൽ പൂർത്തിയായെന്ന് ഐഎസ്ആർഒ. രണ്ട് ഉപഗ്രഹങ്ങളും തമ്മിലുള്ള അകലം 15 മീറ്ററും പിന്നീട് 3 മീറ്ററുമാക്കിയതായി ഐഎസ്ആർഒ അറിയിച്ചു.
ദുബൈ പ്രസ് ക്ലബ് സാമ്പത്തിക ഉള്ളടക്ക ക്രിയേറ്റേഴ്സ് പ്രോഗ്രാം സമാപിച്ചു.
സാമ്പത്തിക മന്ത്രാലയത്തിന്റെ പിന്തുണയുള്ള പ്രത്യേക മാധ്യമ പരിശീലന സംരംഭമായ Economic Content Creators Programme Dubai Press ക്ലബിൽ സമാപിച്ചു.
ഛത്തീസ്ഗഡിൽ ഏറ്റുമുട്ടൽ, 3 മാവോയിസ്റ്റുകൾ കൊല്ലപ്പെട്ടു.
ഛത്തീസ്ഗഡിൽ മാവോയിസ്റ്റുകളും സുരക്ഷാ സേനയും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ 3 മാവോയിസ്റ്റുകൾ കൊല്ലപ്പെട്ടു.
ഷാർജ കൺസൾട്ടേറ്റീവ് കൗൺസിൽ പ്രകൃതി വിഭവങ്ങളുടെ കോർപ്പറേറ്റ് നികുതി സംബന്ധിച്ച കരട് നിയമത്തിന് അംഗീകാരം നൽകി.
കൺസൾട്ടേറ്റീവ് കൗൺസിൽ ഷാർജ എമിറേറ്റിലെ എക്സ്ട്രാക്റ്റീവ്, നോൺ എക്സ്ട്രാക്റ്റീവ് പ്രകൃതി വിഭവങ്ങളുടെ കോർപ്പറേറ്റ് നികുതി സംബന്ധിച്ച കരട് നിയമത്തിന് അംഗീകാരം നൽകി.
ഇൻകാസ് അലൈൻ കാർണിവൽ 2025 സംഘടിപ്പിച്ചു.
ഇൻകാസ് അലൈൻ സ്റ്റേറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്രിസ്മസ് പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായി കാർണിവൽ 2025 സംഘടിപ്പിച്ചു. അലൈൻ ഇന്ത്യൻ സോഷ്യൽ സെന്ററിൽ വെച്ച് നടന്ന പരിപാടിയിൽ വിവിധ കലാപരിപാടികൾ, എക്സിബിഷൻ, നാടൻ ഭക്ഷണ സ്റ്റാളുകൾ, വിവിധ മത്സരങ്ങൾ, കാർണിവൽ പരേഡ്, സാംസ്കാരിക സദസ്സ് എന്നിവ കാർണിവലിൽ ഭാഗമായി ഒരുക്കിയിരുന്നു. പ്രശസ്ത ഗായിക ഹർഷ ചന്ദ്രനും സംഘവും നയിച്ച ഗാനമേള വേദിയിൽ അരങ്ങേറി. Altair Group Managing Director Ibrahim Abdul Rahim carnival ഉദ്ഘാടനം ചെയ്തു. ഇൻകാസ് സ്റ്റേറ്റ് കമ്മിറ്റി പ്രസിഡന്റ് സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജനറൽ സെക്രട്ടറി സലീം വെഞ്ഞാറമൂട് സ്വാഗതവും ട്രഷറർ ബെന്നി വർഗീസ് നന്ദിയും ആശംസിച്ചു. റവറന്റ് ഫാദർ സിബി ബേബി ക്രിസ്മസ് സ്നേഹ സന്ദേശം കൈമാറി. ഇമ പ്രസിഡന്റ് ബിജിലി അനീഷ്, സുരേഷ്, സ്മിത, രാജേഷ്, ഹമീദ് TK, Faiji Sameer എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ചടങ്ങിൽ അലൈനിലെ സംരംഭകർ, വിവിധ കലാകാരന്മാർ എന്നിവരെ ഇൻകാസ് അലൈൻ സ്റ്റേറ്റ് കമ്മിറ്റി ആദരിച്ചു. പ്രോഗ്രാം കോർഡിനേറ്റർമാരായ സൈഫുദ്ദീൻ വയനാട്, ബോബൻ സക്കറിയ, പ്രദീപ് മോനി, ഹംസു പാവറട്ടി, കിഫ ഇബ്രാഹിം, റജി കൊട്ടാരക്കര, അഷ്റഫ് ആലങ്കോട് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. വിവിധ മത്സരങ്ങൾ വിജയികളായവർക്ക് സ്റ്റേറ്റ്, ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾ സമ്മാനദാനം നിർവഹിച്ചു.
ഒമാൻ ദേശീയ ദിനം ഇനി മുതൽ നവംബർ 20-ന്.
ഒമാൻ ദേശീയ ദിനം ഇനി മുതൽ നവംബർ 20-ന് ആഘോഷിക്കുമെന്ന് സുൽത്താൻ ഹൈതം ബിൻ താരിഖ് പ്രഖ്യാപിച്ചു. സ്ഥാനാരോഹണ ദിനത്തിൽ രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്.
ഇനി നമുക്ക് സ്പോർട്സ് വാർത്തകളിലേക്ക് പോകാം.
Asian shot gun കപ്പിന് ഖത്തർ വേദിയാകും.
2026-ലെ ഏഷ്യൻ ഷോട്ട് ഗൺ കപ്പ് ചാമ്പ്യൻഷിപ്പിന് ഖത്തർ വേദിയൊരുക്കും. ഖത്തർ ഷൂട്ടിംഗ് ആൻഡ് ആർച്ചറി ഫെഡറേഷന് കീഴിൽ നവംബർ 15 മുതൽ 26 വരെയാണ് ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള ഷൂട്ടർമാർ മാറ്റുരയ്ക്കുന്ന ചാമ്പ്യൻഷിപ്പ്.
കൊൽക്കത്ത ഡാർബിയിൽ ഈസ്റ്റ് ബംഗാളിനെ വീഴ്ത്തി ബഗാൻ. ബംഗളൂരുവിനെ 1-0-ന് അട്ടിമറിച്ച് മുഹമ്മദൻസ്.
മെസ്സിയും അർജന്റീനയും ഈ വർഷം ഒക്ടോബറിൽ കേരളത്തിലെത്തും. കളിക്കുക രണ്ട് സൗഹൃദ മത്സരങ്ങൾ.
IPL 2025 cricket മാമാങ്കത്തിന് മാർച്ച് 21-ന് തുടക്കം. ഫൈനൽ മെയ് 25-ന്.
മൻസൂർ ബിൻ മുഹമ്മദ് ദുബൈ മാരത്തൺ ജേതാക്കളായി.
ഏറ്റവും പഴക്കമുള്ള മാരത്തൺ മത്സരമായ 24-ാമത് ദുബായ് മാരത്തണിലെ വിജയികളെ Dubai Sports Council Chairman His Highness Sheikh Mansour bin Mohammed bin Rashid Al Maktoum കിരീടമണിയിച്ചു.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ സമാപിച്ചു.
വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.